നമസ്കാരം, Sanjay the fitness master YouTube ചാനലിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ triceps വർക്കൗട്ടിനെ കുറിച്ചുള്ളതാണ്. ഞാൻ ഈ വീഡിയോ കംപ്ലീറ്റ് പോസ്റ്റ് ചെയ്യുന്നത് തീർച്ചയായിട്ടും ബിഗിനേഴ്സിനെ മാത്രം ഉദ്ദേശിച്ചാണ്, മിഡിലെ ബിഗിനേഴ്സിനെ മാത്രം ഉദ്ദേശിച്ചാണ്. സീനിയേഴ്സിനൊക്കെ എല്ലാ വർക്കൗട്ടുകളും അറിയാം, വർഷങ്ങളായിട്ട് കളിക്കുന്നവർക്ക് എല്ലാ വർക്കൗട്ടുകളും അറിയാം. തീർച്ചയായിട്ടും എനിക്കും അതറിയാം. ഞാനും ഒരുപാട് വർഷമായിട്ട് workout ചെയ്യുന്ന ഒരാളാണ്, ഒരുപാട് വർഷമായിട്ട് ട്രെയിനറും കൂടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്കും അതറിയാം. എന്നാൽ triceps മസിലിനെ എനിക്ക് കമൻറ്റ് ബോക്സിൽ ചോദിച്ചത്, നമ്മുടെ ഈ ഔട്ടർ മസിൽസ് ഇത് gain ആവാൻ അല്ലെങ്കിൽ ഇതൊന്ന് ഷേപ്പ് ആകാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഏത് വർക്കൗട്ടാണ് ചെയ്യേണ്ടതെന്ന്. കേബിൾ ഒരുപാട് വർക്കൗട്ടുകളുണ്ട്. നമ്മളിന്ന് റോഡിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കൗട്ടാണ് കാണിച്ചു തരുന്നത്. ഞങ്ങളൊക്കെ പണ്ട് പഠിച്ച് തുടങ്ങിയ triceps workout തുടങ്ങിയ കാലത്തെ പഠിച്ചു വന്ന ഒരു മെത്തേഡാണിത്. നമ്മൾ റാഡ് എടുക്കുക. ഞാനിതിന് വേണ്ടി എടുക്കുന്നത് ഈസി റാഡാണ്. ഇതിലാണ് എനിക്ക് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് തോന്നുന്നത്. നിങ്ങൾ സ്ട്രെയിറ്റ് റാഡായാലും കുഴപ്പമില്ല. അതിനുശേഷം ആംസ് ഈ ഒരു പോസ്റ്റിൽ പിടിക്കുക. പിടിച്ചതിന് ശേഷം one two three four five six seven eight nine ten. Correct ആ ചെയ്യുമ്പോൾ നമുക്ക് അതിലെ പോസ്റ്റിലോട്ട് വരുമ്പോൾ മാറ്റങ്ങൾ മനസ്സിലാകുന്നുണ്ടാവും. ആ ഡംബിൾ ഇതെടുക്കുക, എടുത്തതിന് ശേഷം സെൻറ്ററിൽ ക്ലോസ് ചെയ്ത് പിടിക്കുക, ഹാൻഡ്സ് മുമ്പോട്ട് വെക്കുക. വൺ ടു, ഇങ്ങനെ തന്നെയാണ് ചെയ്യുന്നത്. കറക്റ്റ് ട്രൈസെപ്സിലോട്ട് വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. triceps മസിൽസൊക്കെ വരാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു പോ പോസ്റ്ററും കൂടാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് വർക്കൗട്ടുകളുണ്ട്, triceps വർക്കൗട്ടുകളൊക്കെ ചെയ്യാറുണ്ട്. അപ്പോൾ ആ കൂട്ടത്തിൽ ഇടയ്ക്ക് ചില സമയങ്ങളിൽ ഒന്ന് വർക്കൗട്ടുകളൊക്കെ ഒന്ന് മാറ്റി ചെയ്ത് നോക്കുക. ബിഗിനേഴ്സ് ആണെങ്കിൽ കുറച്ച് വർക്കൗട്ടുകൾ കുറച്ച് കാലം ഒരേപോലെ തന്നെ ചെയ്യുക, ഒന്നോ രണ്ടോ മാസമൊക്കെ ഒരേപോലെ തന്നെ ചെയ്യുക. അതിനുശേഷം ചില വർക്കൗട്ടുകളെ മാറ്റി ചെയ്യുക. നമ്മൾ ഡെയിലി ഓരോ വർക്കൗട്ടുകൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് ചെയ്യുന്നേക്കാളും നല്ലത് ഒരു workout തന്നെ കുറച്ച് കാലം ഒരേപോലെ ചെയ്യുന്നത് ചെയ്യുന്നതാണ് നല്ലത്. ഡെയിലി വർക്കൗട്ടുകൾ മാറ്റുമ്പോൾ ചിലപ്പോൾ മസിൽസ് എടുത്തോളണമെന്നില്ല. ഏതെങ്കിലും സെയിം workout തന്നെ കുറച്ച് ദിവസം കണ്ടിന്യൂ ആയിട്ട് ചെയ്യുമ്പോഴായിരിക്കും മസിലിന് ഒരു ടെൻഷൻ കിട്ടുന്നതും ഒരു പ്രഷർ കിട്ടുന്നതും മാറ്റങ്ങൾ വരുന്നത്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. കുറച്ച് കാലം ചെയ്ത ശേഷം നമുക്ക് വർക്കൗട്ടുകൾ മാറ്റി ചെയ്യുക. ഇനി നെക്സ്റ്റ് നമുക്കൊരു സെറ്റ് കൂടെ ചെയ്യാം. പിടിക്കുക. One two three four five six seven eight nine ten.
ഞാനത് അഞ്ചിൻ്റെ വെയിറ്റാണ് ഇട്ടിരിക്കുന്നത്. നിങ്ങൾക്ക് അഞ്ച് എന്നുള്ളതിന് പകരം വേണമെങ്കിൽ പത്തിടാം, അല്ലെങ്കിൽ വേണമെങ്കിൽ കുറച്ചിടാം. നോക്കുക, നിങ്ങൾക്ക് എങ്ങനെയാണ് കംഫർട്ടബിൾ എന്ന് നോക്കുക, അതുപോലെ ചെയ്യുക. കറക്റ്റ് കൈ ഇവിടെ തന്നെ ക്ലോസ് ചെയ്ത് പിടിക്കുക, നല്ല ടൈറ്റ് ചെയ്ത് ചെയ്യുക. അപ്പോൾ അടിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും കറക്റ്റ് ഈ ഒരു പോസ്റ്റോട്ട് തന്നെയായിരിക്കും വരിക. ഇവിടെ ഒരു സെപ്പറേഷനും കിട്ടും, ഈ triceps മസിലിന് ഒരു ഭംഗിയും കിട്ടും. ഞാനെപ്പോഴും നാച്ചുറൽ ബോഡി ബിൽഡറെ ആണ് പ്രൊമോട്ട് ചെയ്യാറ്. കാര്യം ഞാനും പത്തിരുപത്തഞ്ച് വർഷത്തിന് മുകളിലായിട്ട് ഈ ഫീൽഡിലുള്ള ആളാണ്, ട്രെയിനറാണ്, കേരള മാസ്റ്റേഴ്സ് മൂന്നാമത്തെ ചാമ്പ്യനാണ്. നാച്ചുറലായിട്ട് ബോഡി ബിൽഡ് ചെയ്ത് വന്നതാണ്, വർഷങ്ങളായിട്ട് കഷ്ടപ്പെട്ട് വന്ന ഒരാളാണ്. ഒരു നാലഞ്ച് തവണയെങ്കിലും നാച്ചുറൽ ബോഡി ബിൽഡേഴ്സ് ആണെങ്കിൽ ഒരു നാലഞ്ച് തവണയെങ്കിലും കഷ്ടപ്പെടുമ്പോഴേ അതിൻ്റേതായ ഫ്രെയിമിലോട്ട് വരുള്ളൂ. തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. നിങ്ങളാരും തുടക്കത്തിൽ തന്നെ മസിൽ ഗ്രോത്ത് ആകുന്നില്ല, ഷേപ്പ് ആകുന്നില്ല, ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പോകെ പോകെ നമ്മൾ workout ചെയ്യുമ്പോൾ എന്തായാലും വരും. നമ്മൾ workout ചെയ്യുക, തുടർന്ന് ചെയ്യുക. ഒരു നാലഞ്ച് വർഷം ചെയ്യുമ്പോഴത്തേക്ക് തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് വരും. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, നല്ലൊരു ഫ്രെയിം ആയി കഴിയുമ്പോൾ അത് നഷ്ടപ്പെടുത്താതെ കൊണ്ടു നടക്കുക എന്നുള്ളതാണ്. അതും വലിയൊരു ടാസ്ക്കാണ്. നമ്മുടെ മൈൻഡ് സെറ്റിൽ fitness എന്ന് പറയുന്നൊരു ഗോൾ അവിടെ സെറ്റ് ചെയ്ത് വെക്കുക, അതങ്ങനെ കൊണ്ടു നടക്കുക, അത് വലിയ കാര്യമാണ്. നമ്മൾ അടുത്തൊരു സെറ്റിലോട്ട് കൂടെ കയറാം. One two three four five six seven eight nine ten. ഇപ്പോൾ മൂന്ന് സെറ്റ് കണ്ടിന്യൂ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ അടിക്കുമ്പോൾ തന്നെ ട്രൈസെപ്സിനൊക്കെ ഒരു മാറ്റങ്ങൾ കാണാം. നമ്മൾ ഓരോ സെറ്റ് അടിച്ചിട്ടും പോസ് ചെയ്യുന്നത് വളരെയധികം നല്ലതാണ്. ബൈസെപ്സ് ആയാലും triceps ആയാലും മസിൽസിനൊരു ക്ലാരിറ്റി കിട്ടും. നാച്ചുറൽ ബോഡി ബിൽഡിങ് ഞാൻ നേരത്തെ പോലെ സമയമെടുത്തിട്ട് മസിൽസ് gain ആവുള്ളൂ. പക്ഷേ എങ്കിലും റിസൾട്ട് ഉണ്ടാവും, നൂറ് ശതമാനം ഉണ്ടാവും. നമ്മൾ പണിയെടുത്താൽ റിസൾട്ട് കിട്ടുന്നൊരു സാധനം തന്നെയാണ് ബോഡി ബിൽഡിങ്. പിന്നെ ഫുഡിൽ സെപ്പറേറ്റായിട്ട് കുറച്ച് ഫുഡുകളൊക്കെ ഉൾപ്പെടുത്തുക, കുറച്ച് മധുരക്കിഴങ്ങ്, അതേപോലെ മെലിഞ്ഞിരിക്കുന്നവരാണെങ്കിൽ നേന്ത്രപ്പഴം കഴിക്കുക, അങ്ങനെയുള്ളതൊക്കെ ചെയ്യുക. വളരെ മെലിഞ്ഞവരാണെങ്കിൽ അവർക്ക് മസിൽസ് gain ആവാനും ഡെവലപ്പ് ആവാൻ വേണ്ടിയിട്ടും ഞാനൊരു വീഡിയോ കഴിഞ്ഞ ദിവസം ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ കയറി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് മനസ്സിലാവും. എന്തായാലും റിസൾട്ട് ഉണ്ടാകുന്നൊരു ഭക്ഷണത്തിൻ്റെ ടിപ്സ് തന്നെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ആ ഡയറ്റ് പ്ലാൻ ഒന്ന് കയറി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും തീർച്ചയായിട്ടും റിസൾട്ട് കിട്ടും. നെക്സ്റ്റ് പറയാനുള്ളത്, അധികം വണ്ണമുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഓയിലി ഫുഡ് പരമാവധി കുറയ്ക്കുക.
ബേക്കറി സാധനങ്ങൾ മധുരം ഇതൊക്കെ കട്ട് ചെയ്യുക. പിന്നെ വെയിറ്റ് training ചെയ്യുമ്പോൾ ജിമ്മിലെ ട്രെയിനറോട് ചോദിച്ചിട്ട് പരമാവധി ചെയ്യാൻ ശ്രമിക്കുക. വാമപ്പ് ചെയ്യുക, ഡംബിൾ training ഒക്കെ ചെയ്യുക, നന്നായിട്ട് ചെയ്യുക. അപ്പോഴത്തേക്ക് തന്നെയാണ് മസിൽസ് ഗ്രോത്ത് ആവുള്ളൂ. നമ്മളിതിൽ ഡംബിൾ ട്രെയിനിങ്ങും വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്. ഡംബിൾസിലൊക്കെ ട്രെയിൻ ചെയ്യുമ്പോൾ നമ്മൾ ഈ മസിൽസൊക്കെ ഒന്ന് ക്ലാരിറ്റി ആവുള്ളൂ. അൺട്രാ മസിൽസൊക്കെ ആണെങ്കിൽ ട്രൈസെപ്സിനൊക്കെ ക്ലാരിറ്റി ആവുള്ളൂ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ട്രെയിനറോട് ചോദിച്ചും കൂടെ ചെയ്യുക. നമ്മൾ ഏത് workout ചെയ്യുമ്പോഴും ഒരു നാല് സെറ്റ് നിർബന്ധമായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മൾ നാലാമത്തെ സെറ്റ് വർക്കൗട്ടിലോട്ട് കയറാം. One two three four five six seven eight nine ten. നിങ്ങൾക്ക് വേണമെങ്കിൽ റിപ്പീറ്റേഷൻ ഇപ്പോൾ ഞാൻ ചെയ്തത് പത്താണ് ചെയ്തിട്ടുള്ളൂ, പതിനഞ്ചോ ഇരുപതോ ചെയ്യാം. അത് നിങ്ങൾക്ക് ഓരോരുത്തരും കാലിബർ അനുസരിച്ചിട്ട് ചെയ്യാൻ പറ്റും. അതിനുശേഷം ഒന്നുകൂടെ പോസ് ചെയ്ത് കൊടുക്കുക. നന്നായി വെള്ളം കുടിക്കണം. നമുക്ക് മസിൽ റിക്കവറിക്ക് നിർബന്ധമാണ് നന്നായി വെള്ളം കുടിക്കണം, നന്നായി ഉറങ്ങണം. പിന്നെ അതുപോലെ തന്നെ ഏത് പാർട്സിന് കളിച്ചു കഴിഞ്ഞാലും നമ്മൾ ആ പാർട്സിന് റെസ്റ്റ് കൊടുക്കണം. ചുരുങ്ങിയത് ഒരു നാൽപ്പത്തിയെട്ട് മണിക്കൂറെങ്കിലും റെസ്റ്റ് കൊടുക്കണം ആ പാർട്സിന് മസിൽ റിക്കവറിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ മാത്രമേ ആ മസിൽസ് ഗ്രോത്ത് ആവുള്ളൂ. അല്ലെങ്കിൽ അത് ഇഞ്ചുറിക്കുള്ള ടെൻഡൻസി കൂടും. അടുത്ത വർക്കൗട്ടുകൾ ചെയ്യുക. ഡെയിലി ഒരേ വർക്കൗട്ടുകൾ ചെയ്യാതെ റെസ്റ്റ് കൊടുക്കുക, അതിനുശേഷം നെക്സ്റ്റ് workout ചെയ്യുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് നല്ല റിസൾട്ട് വരുള്ളൂ. അപ്പോൾ അത് തന്നെ triceps വർക്കൗട്ടിന് ശേഷം ബിഗിനേഴ്സ് ആണെങ്കിൽ നന്നായിട്ടൊന്ന് സ്ട്രെച്ചിങ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. നിങ്ങൾ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങളുടെ കയ്യിൽ എത്താൻ വേണ്ടിയിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.